യവൻ വെള്ളം അടിച്ച് കിരിഞ്ഞ് അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ അടിമ, അല്ലെങ്കിൽ വേറെ പെമ്പിള്ളേരായിട്ട് ഇങ്ങനെ കറങ്ങൽ, സിനിമ കാണൽ, ഇങ്ങനെ പോകുന്നു. ഉമ്മായെയും അനുജനെയും കൊന്നാൽ മതിയല്ലോ. കാമുകിയും കാമുകിയെ അവരെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല,
അല്ല, ഈ ഈ ഒരു കൊലപാതകത്തിലേക്ക് പോകുന്ന തരത്തില് ഒരു വലിയ
ഒന്നും സംഭവിച്ചില്ല. അല്ല ഇവന് പെൺകുട്ടിയെ കൊണ്ടുവരണമെന്ന് വെച്ചാൽ ഇവരെ കൊന്നാൽ മതി,
ആ. ആ.
ഇവരെ കൊന്നാൽ നിക്കാഹിന്, നമ്മൾ മുസ്ലിം നിക്കാഹിന് വന്നിരിക്കണം തന്ത എന്നുള്ള ഒരു നിയമമുണ്ട്. അതിന് പോലും വരാത്ത ഒരു തന്തയായിരുന്നു. ലഹരിക്കടിമയാണെന്നും കാരണം ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇത്തിരി ലഹരി മദ്യം അടിക്കും എന്നൊക്കെ ആ കുട്ടിയെ ബാക്കിയിരുന്നപ്പം സ്വാഭാവികമായി ബാക്കിയിരിക്കണമെങ്കിൽ ഒരു പ്രേരണ ഉണ്ടാവണമല്ലോ.
ഒക്കെ ഒരു അരുംകൊലയാണ് നടന്നിരിക്കുന്നത്. അപ്പോ ഈ കുട്ടിയുടെ, അതായത് അഫാന്റെ ഉമ്മയുടെ മാമയാണ്. ഈ അഫാന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അവൻ്റെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു വലിയൊരു കൂട്ടുകെട്ടും അങ്ങനെ ഇല്ല. അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടില്ല.
ഉം.
അങ്ങനെ ഉണ്ടായിട്ട് ആർക്കും ഇപ്പോൾ അവൻ്റെ കൂട്ടുകാർക്ക് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറയാനുള്ള ഒരവസരം ഇവിടെ ഇല്ല.
ഉം.
അങ്ങനെ ആരും പറയുന്നുമില്ല.
ഉം.
ആ
അതായത് ഈ കുറച്ച് ഇൻട്രോവേറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നല്ലോ, ആ കു- ഒരുപാട് അങ്ങനെ അടുത്ത് സൗഹൃദങ്ങളോ കാര്യങ്ങളോ.
അല്ല, അതാണ് പറഞ്ഞത്. സൗഹൃദങ്ങൾ, കൂട്ടുകാരും അങ്ങനെ ഒരുപാട് കൂട്ടുകാർ കറങ്കം അങ്ങനെയുള്ള ചുറ്റുപാടുമില്ല. എപ്പോഴും കൂടെ കാണും. എങ്ങോട്ട് തിരിഞ്ഞാലും ഈ അനുജൻ കാണും.
ഉം.
എങ്ങോട്ട് പോയാലും അനുജനെ കൂട്ടുപിടിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നടക്കുന്ന ആ ഒരു ശീലമാണ് ഉണ്ട്.
ഈ അനിയനായിട്ടുള്ള ഒരു ബന്ധം എപ്പോഴും പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്.
ആ
ഈ അനിയനായിട്ട് വലിയ ഒരു എന്നുള്ളതാണ്.
അതെ അതെ, അതാണ്. ആ അനിയനാണ് അവൻ, അവന് അനിയനാണ് അവൻ, ചേട്ടന് അനിയനും അനിയന് ചേട്ടനുമാണ്.
ആ.
അതാണ്.
ഈ അടുത്ത സമയങ്ങളിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഈ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പം ഞാൻ ഒരു വർഷം കൊണ്ട് ഒരു വർഷമായി ഞാനുമായിട്ട് വലിയ അടുപ്പം ഇല്ല. കാരണം എനിക്ക് അതിൻ്റെ സമയങ്ങളൊന്നും ഇല്ലായിരുന്നു. മുമ്പ് എപ്പോഴും ഞാൻ അവളെ എല്ലാ കാര്യങ്ങളിലും ഞാനായിരുന്നു. എന്നെ വിളിക്കും എല്ലാ കാര്യങ്ങളിലും.
അല്ല, അത് ഈ വീട്ടിൽ എല്ലാ കാര്യങ്ങളിലും.
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ വിളിക്കും, പറയും.
ഉം.
റഹീമും എന്നെ വിളിക്കും, മാമ അങ്ങനെയാണോ ആ എന്ന് പറയും.
ഉം. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ കടം ഒരു ഈ ഒരു അരുംകൊലയ്ക്കൊരു കടം പ്രശ്നമാണോ?
അല്ല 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 കടം ഉണ്ടെങ്കിൽ തീർക്കാനുള്ള കടമേ ഉള്ളൂ.
എന്താണ് തോന്നുന്നത്?
ഞാൻ ഇപ്പോഴും തിറക്കുമ്പോഴും തീർക്കാനുള്ള കടമേ ഉള്ളൂ. അത് റഹീമുമായിട്ട് ബന്ധപ്പെടും ഞാൻ അറിഞ്ഞതും തീർക്കാനുള്ള കടങ്ങളേ ഉള്ളൂ. അവന് ഗൾഫിൽ ഇപ്പോൾ കുറച്ച് സ്വാഭാവികമായി ഗൾഫിൽ വളർച്ചയും താഴ്ചയും ഉണ്ടാവുമല്ലോ.
അതെ.
അത് അവിടെ നിന്ന് ചിലപ്പോൾ അവിടെ ഇങ്ങോട്ട് പെട്ടെന്ന് വരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അത് അതിലാണ് ഇപ്പോൾ പെട്ടുപോയത്. ആ ഒരു കടമല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം തന്നെ ഇവിടെ ഈ വസ്തു എല്ലാം വാങ്ങിയത് അവൻ അവിടെ പോയി സമ്പാദിച്ച് അതിൽ നിന്നും ഉണ്ടാക്കി അഞ്ച് കൊല്ലം മേടിച്ച് വസ്തു ഇട്ടിരുന്ന് അത് കഴിഞ്ഞ് വീണ്ടും വീടിൻ്റെ പണി തുടങ്ങി. അത് തോനെയാൾ നീണ്ടു നീണ്ടു കിടന്ന് ലോണൊക്കെ എടുത്ത് അത് വ്യക്തമായി അറിയാം. കെ എസ് എഫ് എന്നും കാനറ ബാങ്കിൽ നിന്നൊക്കെ സെൻട്രൽ ബാങ്കിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം അടച്ചു, പ്രമാണങ്ങളെല്ലാം തിരിച്ചെടുത്ത് അത് എനിക്കറിയാമെന്നുള്ള ഉറപ്പ് അറിയാമെന്നുള്ളതാണ്.
ഈ മാധ്യമങ്ങൾ പറയുന്ന പോലെ അല്ല. അപ്പൊ ഈ ഈ അഫാൻ ഉണ്ടാക്കിയ കടങ്ങളല്ല ശരിക്കുള്ളത്.
അല്ലല്ല, അഫാൻ കടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അഫാൻ ഇത്തിരി ആഹാരത്തിന് അല്ലെങ്കിൽ കാപ്പി കുടിക്കാൻ അല്ലെങ്കിൽ വൈകുന്നേരത്തെ അത്താ നൂറ് അഞ്ഞൂറ് അതല്ല അല്ല അല്ല അവിടുത്തെ അവന് വിജയ അവൻ്റെ ബിസിനസ്സിൽ ചെറിയൊരു ഫാൾട്ട് പറ്റി എവിടെയോ, ആ ഒരു കടമയുള്ളൂ.
ഉം.
അല്ലാതെ ഇവിടെ പോയി അവൻ്റെ വൈഫ് ഗൾ ഹസ്ബൻഡ് ഗൾഫാണ്, അവളങ്ങ് കറങ്ങി അതൊന്നുമില്ല, എങ്ങും പോവേയില്ല, ഒരു ബന്ധങ്ങളോ അല്ലെങ്കിൽ ഒരു കൂട്ട് വനിതാക്ക സമ്മേളനം അങ്ങനെ ഒന്നിനും വീട്ടിൽ വീട്ടിൽ വെളിയിറങ്ങില്ല. മക്കൾ അവൾ അതങ്ങനെ ജീവിച്ച ഒരു കുട്ടിയാണ്. അവൾ ജീവിതം അവളെ തുടക്കമേ ജീവിതം അങ്ങനെയാണ്. അവ അവളൊക്കെ കൊച്ചിലെ ബാപ്പ കളഞ്ഞിട്ട് പോയതാണ്. ബാപ്പല്ല, ബാപ്പ മരിച്ചിട്ടില്ല, ബാപ്പ ഉണ്ട്. പക്ഷേ കല്യാണം ഒന്നിനും നിൽക്കാതെ, നമ്മൾ മുസ്ലിം നിൽക്കാതെ വന്നിരിക്കണം തന്ത എന്നുള്ള ഒരു നിയമമുണ്ട്. അതിന് പോലും വരാത്ത ഒരു തന്തയായിരുന്നു, മനസ്സിലായി. ഞാൻ തന്നെ രണ്ടാമത്തെ ഇളയ കൊച്ചിന് പോയി സംസാരിച്ച് വരണം, ആ നിക്കാഹിന് വന്ന് മുഖത്ത് ആരെയും മുഖത്ത് നോക്കണ്ട, പയ്യൻ്റെ മുഖത്ത് നോക്കുക, നോക്കിയാണല്ലോ നിക്കാഹ് ചെയ്ത് കൊടുക്കാനുള്ളത്.
ഉം.
അതുവരെ ഞാൻ തന്നെ ചെന്ന് പറഞ്ഞിട്ട് പോലും വന്നിട്ടില്ല.
വന്നില്ല വന്നില്ല.
അത് എനിക്ക് കല്യാണമൊക്കെ ആ ഒരു സഹോദരനാണ് നിന്ന് നടത്തി. അതിനൊക്കെ മുൻപന്തിയിൽ ഞാനും ഒക്കെ ഉണ്ട്, നമ്മളെ ഫാമിലീസ്
പക്ഷെ എങ്കിലും ഈ ഈ ബന്ധുക്കളൊക്കെ വലിയ അടുപ്പത്തിലുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും പരസ്പരം അവരൊരു
എല്ലാം. പിന്നെ റഹീമിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കുണ്ട് ഫാമിലി, നമുക്ക് അനിയന്മാർ, ഏട്ടന്മാർ, സഹോദരന്മാർ. പക്ഷേ ഇവർ പ്രത്യേക എന്തും പരസ്പരം ഭയങ്കര ഒരു സ്നേഹബന്ധമുണ്ട്.
സ്നേഹം.
ഒരു വീട് വെക്കണം, എല്ലാവരും കൂടി ആയിരിക്കും സഹായിക്കണം. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടോ, ഒരു പെരുന്നാളായാലും ഇവിടെ ഉണ്ടായില്ലേ, ആഹാരം ഉണ്ടായില്ലേ, റഹീം ഗൾഫിലാണ്, ഇവിടെ പിള്ളേർ വല്ല വേവിച്ചോ ഇറച്ചി മേടിച്ചോ, അത് തിരക്കാനാളുണ്ട്.
ഉം.
അത് എല്ലാ വീട്ടിലും ഇല്ല, എല്ലാ വീട്ടിലും ഇല്ലാത്ത ഒരു രീതി എവരെ കുടുംബത്തുണ്ട്. കാരണം ആ അമ്മയ്ക്ക് ഉമ്മാക്ക് പതിനൊന്ന് മക്കളാണ്. ആ പതിനൊന്ന് മക്കൾ ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മാണ്.
ഉം.
പക്ഷെ പതിനൊന്ന് മക്കളെ വീട്ടിലും ഉമ്മ അന്തി ഉറങ്ങൂല.
ഉം.
എനിക്ക് ആ വീട്ടിൽ ഞാൻ എനിക്കറിയാമെന്നുള്ള നല്ല ബന്ധമുള്ളതാണ്. ഒരു വീട്ടിലും അന്തി ഉറങ്ങില്ല. ഇവിടെ പാലുകാച്ചിന് വന്ന്, ഈ വീട് പാലുകാച്ചിന് വന്ന് വൈകുന്നേരത്തെ ഇടാ എനിക്ക് പോകണം, അവർ വീട്ടിൽ കൊണ്ടാക്കണം. അത് ഈ മോൻ അല്ലെങ്കിൽ വേറെ മോൻ കൊണ്ടാകും, ഇന്ന വീട്ടിൽ പോകണം, അടുത്ത മോൻ കൊണ്ടുപോകും.
പിന്നൊന്ന് പറയുന്ന ഈ കടത്തിന് അല്ലാതെ പിന്നെ പറയുന്നത് ഈ ഒരു ലഹരിയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ആ അത്തരത്തില് ഇപ്പൊ പുതിയ തലമുറ എല്ലാം ലഹരിയിലേക്ക് പോകുന്നുണ്ട്.
ലഹരിയുടെ അതെ, അങ്ങനെ ഇവനെക്കുറിച്ച് അത് അങ്ങനെ പറയുന്നില്ല, പോലീസ് പറയുന്നില്ലല്ലോ.
അങ്ങനെ എന്തെങ്കിലും
ലഹരിക്കടിമയാണെന്നും ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇത്തിരി ലഹരി മദ്യം അടിക്കും എന്നൊക്കെ പറയുന്നു, അത് എനിക്കറിയില്ല, പറയുന്നത് മാത്രം.
നേരിട്ട് കണ്ടുള്ള അങ്ങനെ ഒരു അനുഭവങ്ങളോ കാര്യങ്ങളോ ഈ വീട്ടിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ബഹളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും?
അങ്ങനെയല്ല, നേരിട്ടൊന്നും കണ്ടിട്ടില്ല. നേരിട്ട് ഇല്ല. സ്വാഭാവികമായി മക്കളുമായിട്ടുള്ള ആ ബഹളം അല്ലാതെ വേറൊരാൾ വന്ന് സംസാരിക്കാനോ വേറൊരാൾ വന്ന് കൂടി എന്താണെന്ന് ചോദിക്കാനുള്ള അവസരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉം. അല്ല, അങ്ങനെ ഈ എടുത്ത് ചോദിക്കുന്നത് ഈ ലഹരിയുടെ ഉപയോഗം സ്ഥിരമായിട്ടുള്ള ഒരാള് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പെരുമാറ്റമൊക്കെ എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആ അല്ല അല്ല അത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇല്ല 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 ഒന്നുമില്ല.
പിന്നെ പരാതി ഈ ഉമ്മയ്ക്ക് പരാതി പറയേണ്ടതായിട്ടോ? അല്ല, ഈ ഇപ്പൊ ഈ കൊലപാതകം തന്നെ നടത്തുമ്പോഴേ ഈ ഒരുപാട് നമുക്കറിയാം, പറയാൻ തന്നെ നമുക്കൊരു തോന്നില്ല, വളരെ മൃഗീയമായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ലഹരി അടിമയായി
അതെ അതെ, ഒരു ഫാമിലിയിലുള്ള എല്ലാ ഏരിയയിലും പതിനാറ് കിലോമീറ്റർ ഇവിടെ നിന്ന് ഇപ്പോൾ അങ്ങോട്ട് പോകുക, പതിനാറ് ഇരുപത് കിലോമീറ്റർ, അവിടെ നിന്ന് അവിടെ നിന്ന് വീണ്ടും വെഞ്ഞാറട്ടി വന്നിട്ട് വീണ്ടും എസ് എം പുരത്ത് പോവുക പത്ത് ഇരുപത് കിലോമീറ്റർ, അവിടെ നിന്ന് തിരിച്ച് വരിക.
ആ സഞ്ചരിക്കുക ശരിയാ, അത് ചുറ്റിക ഉപയോഗിച്ചൊക്കെ അടിച്ച് കൊലപ്പെടുത്തി.
ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് ഇനി ഈ ഈ വീക്കിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും അറിയില്ലല്ലോ.
അപ്പൊ അങ്ങനെ ഒരു ലഹരി അടിമ അടിമയായിട്ടുണ്ടാവാൻ സാധ്യത ഒന്ന് തോന്നുന്നു. ആ ആ
അതുകൊണ്ടാണ് ആർക്കും അറിയാൻ വയ്യ. എന്നാലും ബൈക്കിലാണല്ലോ യാത്ര.
ഈ പരിസരത്തൊക്കെ ഉള്ള സുഹൃത്തുക്കളൊക്കെ
പക്ഷേ ഒരു ദിവസം ഞാൻ ഇന്ന് നാല് ദിവസത്തിന് മുമ്പ് വെഞ്ഞാറോട്ടി വെച്ച് ഈ കുട്ടിയെ അവനെ ഞാൻ നേരിട്ട് കാണാൻ ഇടയായി.
ആ ഇവരൊരുമിച്ച്
ആ ഞാൻ മേലെ സംസാരിച്ചു, ഒരുമിച്ച് ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ രണ്ടിനും കൂടി വെഞ്ഞാറമൂട്ടിൽ നിന്ന് ആറ്റിങ്ങൽ റോഡിലേക്ക് പാസ് ചെയ്യുന്നു.
ഇവരുടെ ഈ പ്രണയം നേരത്തെ അറിഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ അന്നാണ് അറിയുന്നത്. ഞാൻ ഇന്ന് നാല് ദിവസത്തിന് മുമ്പാണ് അറിയുന്നത്.
കാണുന്നത്. ആ അപ്പൊ അത് ചോദിച്ചോ എന്തെങ്കിലും?
ആ കുട്ടി ബാക്കിയിരുന്നപ്പം സ്വാഭാവികമായി ബാക്കിയിരിക്കണമെങ്കിൽ ഒരു പ്രയാണം ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ വേറൊരു കുട്ടിക്കാർ ഇരിക്കില്ലല്ലോ.
ആ ഇല്ല.
അത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, പറഞ്ഞു പിള്ളേരല്ലേ എന്ന് എൻ്റെ വൈഫും ഇങ്ങനെ അങ്ങ് പറഞ്ഞു.
ഉം. അപ്പൊ അതൊക്കെ വീട്ടിൽ അറിയാവുന്നതാണല്ലോ.
നിങ്ങളെ ചോദ്യം ചെയ്യണ്ട, അത് അവരങ്ങ് പോട്ടെ എന്നുള്ളതാണ്. കുട്ടികളോട് ചോദിക്കാൻ ഒക്കില്ലല്ലോ ഇപ്പോഴത്തെ ഉള്ളതാണ്.
അല്ല, ഈ പ്രണയവുമായി ബന്ധപ്പെട്ട എതിർപ്പുകൾ ഉണ്ടായിരുന്നു തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
സ്വയം വീട്ടിൽ എതിർക്കുമല്ലോ. വലിയപ്പ വന്ന് പറയണം, മോനെ വാപ്പക്ക് കടങ്ങളുണ്ട്, വാപ്പ അവിടെ നിൽക്കുകയാണ്, ഉമ്മാക്ക് വയ്യാത്തയാണ്, ഇപ്പം വേണ്ട, നമുക്ക് പിന്നീട് മതി, അല്ലെങ്കിൽ നിനക്ക് ഇത് പ്രേമിച്ചെങ്കിൽ നിൽക്കട്ടെ, കുറച്ച് കഴിയട്ടെ എന്ന് സ്വാഭാവികമായി നമ്മൾ വലിയച്ഛന്മാരും പറയുന്ന. അതിനപ്പുറം അവനെ ഉപദേശിക്കാനോ അല്ല അവനെ ഉപദ്രവിക്കാനോ ആരും തയ്യാറായിട്ടില്ല.
സ്വാഭാവികമായിട്ടൊരു പറച്ചിൽ മാത്രമേ.
പറച്ചിൽ മാത്രം. ഒരു കുടുംബത്തെ എന്താണ് പറയുന്നത് നമ്മളെ മക്കളോട് എന്ന് പറയുമ്പോൾ അവനെ അങ്ങനെ ഇങ്ങനെ എന്നാൽ ആ ഒരു വർത്തമാനമല്ലാതെ ഉണ്ടാവാൻ ഒരു ചാൻസ് ഇതിനകത്തില്ല.
പിന്നെന്താണ് ഇക്കയ്ക്ക് തോന്നുന്നത് ഇങ്ങനൊരു ഒരു കൊടും ക്രൂരത ചെയ്യണമെങ്കിൽ എന്താണ് ബന്ധുക്കൾ ഇപ്പൊ സ്വയം ചോദിക്കുകയാണ്.
എങ്ങനെ തോന്നുന്നു വെച്ചാൽ ഇതാ ഈ ചോദ്യമാണ് നമ്മളിൽ നിന്നും നമ്മൾ എപ്പോഴും ചോദിക്കുന്നത്. നമ്മൾ നമ്മൾ സ്വയം ചോദിക്കുന്നത്. ഇവൻ വെള്ളം അടിച്ച് കിരിഞ്ഞ് അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ അടിമ അല്ലെങ്കിൽ വേറെ പെമ്പിള്ളേരായിട്ട് ഇങ്ങനെ കറങ്ങൽ, സിനിമ കാണൽ, ഇങ്ങനെ പോകുന്നു, വണ്ടി തമ്മിൽ ഇടിക്കുന്നു, അങ്ങനെ ഇടിക്കുന്നു എങ്കിൽ നമുക്ക് പറയാം. ഇതൊന്നുമില്ല.
ഈ പ്രദേശത്തുള്ളവർ പോലും അങ്ങനെ പറയുന്നു
വൈകുന്നേരത്തെ നമുക്ക് കൊച്ചനിയനെ വിളിച്ച് പോയി കാപ്പി കുടിക്കുക, തിരിച്ചു വരിക, അല്ലെങ്കിൽ കാപ്പി മേടിച്ചിട്ട് ഒരുമിച്ചിട്ട് കഴിക്കുക, ഒറ്റയ്ക്ക് ഊഞ്ഞാലിൽ രണ്ടിനോട് ഇരുന്ന് ഊഞ്ഞാലാടുക, അനിയനായിട്ട് വീട്ടിൻ്റെ സിറ്റ് ഔട്ടിന് ഊഞ്ഞാലുണ്ട്, ചുരുൾക്കുട്ടയുടെ, എനിക്കറിയാം അതിനകത്ത് മനസ്സിലായി.
അനിയനുമായിട്ട്. ഉം.
ആ രീതിയിൽ കഴിഞ്ഞ് പോകുന്ന കുട്ടിയാണ്. പക്ഷേ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മളും നമ്മളെ മനസ്സും അലട്ടുന്നത്.
ഞാൻ ഞാൻ അതാണ് ചോദിച്ചത്.
എന്താണ് സംഭവിച്ചത്?
ഇപ്പൊ അടുത്ത ദിവസങ്ങളൊന്നും അങ്ങനെ പെരുമാറ്റത്തിലൊരിതോ കണ്ടിട്ടുമില്ല.
അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, ഇല്ല, ഇല്ല.
പിന്നെ
വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നമസ്കരിക്കും.
അതുകൊണ്ട്
അതുകൊണ്ട് അതാണ് അവർ നമസ്കാരത്തിൻ്റെ ഫാമിലിയാണ്.
ആ വിശ്വാസത്തിലും പോകുന്ന ആളാണ്.
ആ വിശ്വാസത്തിൽ പോകുന്നതാണ് അമ്മ തൊട്ട് വലിയപ്പമാരും എല്ലാവരും.
അവിടെയാണ് ആ ഒരു ചോദ്യം. ഈ ഇത്രയും വിശ്വാസത്തിൽ പോകുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു ഉമ്മയോടും ഇടപെട്ട് ആ അപ്പൊ അപ്പൊ ഈ ലഹരിയുടെ തന്നെ സാധ്യത ഉണ്ടാവാനാണ്.
അതാണ് അതാണ് അതാ അതാണ് അതാണ് നമുക്ക് പിടികിട്ടാത്തത്. അതാണ് നമുക്ക് ആർക്കും നാട്ടുകാർക്ക് ബന്ധുക്കൾ ആ നേരത്തെ ഇരുന്ന ആ ചാനലിരുന്ന് ജമാഅത്ത് ബസ്സൊക്കെ അങ്ങനെ നമ്മൾക്ക് അന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അതാണ് എൻ്റെയും ചോദ്യം.
ആ. ഈ അന്നത്തെ ദിവസം ഇവിടുന്ന് ഈ കൊല കൊല നടത്തിയിട്ട് പോകുന്ന സമയത്ത് ഈ അത് തൊട്ട് മുമ്പ് എന്തെങ്കിലും കാണുകയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അന്ന് അവനെ കാലത്തൂടെ കണ്ടതേ ഉള്ളൂ.
അവസാനം അഫാനെ കാണുന്നത് എപ്പോഴാണ്?
അന്ന് ഞാൻ ഞാൻ കണ്ടില്ല, നാല് ദിവസം മുമ്പ് വെഞ്ഞാറ്റ് വെച്ച് കണ്ടതാണ്. ആ പെൺകുട്ടിയായിട്ട് പോകുന്നതാണ് ഞാൻ കണ്ടത്. ഹെൽമെറ്റൊന്നുമില്ല. ആ
വീട്ടിലൊക്കെ എങ്ങനെ ഇവിടെ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുകയും സഹകരണമൊക്കെ ഉള്ളതാണ്?
ആ വീട്ടിൽ സംസാരിക്കും, മാറ്റി സംസാരിക്കും തന്നെ.
ഈ അനിയനായിട്ട് ഇത്ര അടുപ്പമുള്ളതാണല്ലോ. പിന്നെ അനിയൻ
ആ അടുപ്പമെന്ന് വെച്ചാൽ അനിയനും യവനും ആണ്. അനിയന് ചേട്ടനും ചേട്ടൻ അനിയനുമാണ്. അതാണൊരു ബന്ധം. ആ ഒരു ബന്ധം എന്തോ അതൊരു ഭയങ്കരമായ ഒരു ഫീല്, അതാണ് നമുക്ക് ഫീൽ ചെയ്യണത്.
അപ്പൊ ഈ
അവൻ അവൻ അങ്ങനെ വിട്ടൂടെ എന്നുള്ള ചോദ്യമാണ് നമ്മളെ മനസ്സിലുണ്ടായിരുന്നത്.
അതെ, ഈ അമ്മയോടും അത്രയും സ്നേഹമുള്ളതായിട്ടാണ് ഒരിക്കൽ പോലും പരാതിയൊന്നും അമ്മയൊന്നും പറഞ്ഞിട്ടില്ല.
ആ അതെ അതെ. ഒന്നുമില്ല, അന്ന് ഒന്നുമില്ല.
ഇല്ല.
ഒരു ബുദ്ധിമുട്ട് ആ പെണ്ണ് വരുത്തിയിട്ടില്ല മക്കൾക്ക്.
ഇപ്പൊ എന്തുകൊണ്ടാണ്
വണ്ടിക്ക് അവനും അവനും അതുപോലെ വണ്ടിക്ക് വണ്ടി, ബൈക്കിന് ബൈക്ക്, ബുള്ളറ്റ് എടുത്ത് അത് കൊടുത്ത് ഇപ്പോൾ വേറെ എന്ത് ഈ വണ്ടി എടുത്ത്.
ഏതെങ്കിലും കൂട്ടുകെട്ടുകൾ ഇങ്ങനെ ഇതിനകത്ത് വഴിതെറ്റാൻ സാധ്യത തോന്നുന്നുണ്ടോ?
കൂട്ടുകെട്ട് അങ്ങനെ ഒരു വലിയൊരു കൂട്ടുകെട്ടൊന്നുമില്ല അവന്. അങ്ങനെ ഒരു കൂട്ടുകെട്ടും അങ്ങനെ ഇല്ല, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, അങ്ങനെ ഒരു സംശയിക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? കാര്യം ഇങ്ങനെ
ഇല്ല ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെ ഒരു സാധ്യതയില്ല.
ഇല്ല ഇല്ല. ഇവിടെ ഞാൻ പലരുമായിട്ട് ഞാനും നമ്മളെ എൻ്റെ തറവാടും എൻ്റെ എൻ്റെ തറവാടും എവരെ എവളെ തറവാടും അടുത്തടുത്തല്ലേ, അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള തന്നെയല്ലോ പലരുമായിട്ടും.
പക്ഷെ ഇവിടെ അങ്ങനെ അടുത്ത സൗഹൃദങ്ങളൊന്നുമില്ല. ഉം ഉം. പക്ഷെ ഇവിടെ അടുത്ത മറ്റ് സൗഹൃദങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, കുറവാണ്.
ഇല്ല ഇല്ല ഇല്ല, പുറത്തുമില്ല. ഇപ്പോൾ വെഞ്ഞാറിൽ ഞാൻ വെഞ്ഞാറിൽ താമസിക്കുന്ന ആളാണ്.
ഉം.
ഞാൻ എപ്പോഴും വെഞ്ഞാറിൽ കിടന്ന് കറങ്ങുന്നതാണ്. ഞാൻ അങ്ങനെ കാണാറില്ല.
പിന്നെ എന്താണെന്നുള്ളത്
ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കണ്ടിട്ടുണ്ടെന്നുള്ള വെഞ്ഞാറ്റിൽ വെച്ച്.
അപ്പൊ അപ്പൊ ഈ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പൊ നമ്മൾ സംശയിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, മറ്റെന്തെങ്കിലും കാരണമായിരിക്കും.
ഒന്നുമല്ല, വേറെ എന്തോ അവൻ്റെ മനസ്സിൽ അൽട്ടി എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതും ഒരു കാമുകിക്ക് വേണ്ടിയാണെങ്കിൽ പിന്നെ ഇത്രയും പേരെ ഓടി നടന്ന് കൊല്ലുണ്ടല്ലോ.
അതെ.
ഉമ്മായെയും അനുജനെയും കൊന്നാൽ മതിയല്ലോ.
ഉം ഉം ഉം.
കാമുകിക്കും കാമുകിയെ അവരെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഈ കൊച്ചുപ്പായൊക്കെ കൊച്ചുപ്പായൊന്ന് എതിർപ്പ് വലിയ രീതിയിലൊന്ന് എതിർപ്പ് പറഞ്ഞിരുന്നു ഇതിനകത്ത്?
അത് കൊച്ചുപ്പ വലിയപ്പ, ആ വലിയപ്പ എതിർപ്പ് സ്വാഭാവികത അറിയാമോ എതിർപ്പ് പറയും.
അല്ല, ആ വല്യപ്പ കൊച്ചുപ്പ സ്വാഭാവികമാണ്, അത്രയേ ഉള്ളൂ.
മോനെ ഇതല്ല, നമുക്ക് ചേട്ടന്മാരില്ലേ, നിനക്ക് ചേട്ടന്മാരില്ലേ, ചേട്ടന്മാർ ആ വലിയപ്പയുടെ മക്കളില്ലേ, മാമിയുടെ മക്കളുണ്ടല്ലോ, അങ്ങനെ കണ്ടുപടി എന്നൊക്കെ പറയുകയുള്ളൂ.
ആ. ഉം. ഈ ഒരു കൊലപാതകത്തിലേക്ക് പോകുന്ന തരത്തില് ഒരു വലിയ
ഒന്നും സംഭവിച്ചില്ല. അല്ല ഇവന് പെൺകുട്ടിയെ കൊണ്ടുവരണമെന്ന് വെച്ചാൽ ഇവരെ കൊന്നാൽ മതി,
ആ. ആ പിന്നെ തീർച്ചയായും.
ഇവരെ കൊന്നാൽ അതാണ്.
ആ അല്ല, ഇവിടെ ഉണ്ട് ഈ ആള് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, ഈ കുട്ടി ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
കുട്ടിയെ കൂടെ എപ്പോഴും കൊണ്ടുവന്നതെന്നും ആർക്കും അറിയില്ല.
ഉം.
ഇതിനകത്താണ് കുട്ടി കിടന്നത്. മുകളിലത്തെ ഏറ്റവും ടോപ്പിലാണ് ഉണ്ടായിരുന്നത്.
ഉം. എത്ര ദിവസം ആവുമെന്നറിയാമോ ഇവിടെ വന്നിട്ട്?
എങ്ങനെ? അല്ല ഇന്നലെ കൊണ്ടുവന്നേ കൊണ്ടുവന്നതാണ് അറിവ്.
ആ ആ. അല്ല, അല്ലാതെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാർത്ത പറയുന്നതിനകത്തൊക്കെ
ഇല്ല, അതൊന്നും അറിയുന്നില്ല, ഞാൻ അറിഞ്ഞില്ല. ഇല്ല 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 ഇല്ല, അന്ന് കൊണ്ടുവന്നു.
ഇല്ല. ഇവിടെ അന്ന് വിളി കൊണ്ടുവന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും സംശയമാണ്, കുടുംബത്തിന് മുഴുവൻ സംശയമായിട്ട് നിൽക്കുകയാണ് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്.
കുടുംബ സംശയം, അതെ അതെ അതെ, സംശയങ്ങൾ, സംശയം എന്താണ് അവൻ്റെ മനസ്സിലുള്ളത് അത് നമുക്കൊന്ന് അറിയണം. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്, ഇത്രയും ഒരു അരിങ്കൊല ചെയ്തത്, അതാണ് അറിയേണ്ടത്.
ഒരു കുടുംബത്തെ മുഴുവൻ.
അതെ അതെ, ഒരു കുടുംബം, അതും വെളിയിലുള്ള അല്ല, ആ കുടുംബത്തുള്ള കാര്യം.
ഇപ്പൊ ഈ ഉമ്മയുടെ ബോധം വന്ന സമയത്ത് അനിയനെ അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞു.
അന്വേഷിച്ച് എൻ്റെ കൂടെയാണ് ഞാൻ കയറി. ഞാൻ അന്ന് രാവിലെ രണ്ട് പ്രാവശ്യം കയറി കണ്ട് എന്നോട് ചോദിച്ചു, മാമച്ചി മോനെ അഫ ബോധം വന്നു.
ആ അന്വേഷിച്ചാണ് ബോധം വന്നിരുന്നോ? ബോധം വന്നോ? ആ. അപ്പൊ എങ്ങനെയായിരുന്നു
അപ്പോൾ ചോദിച്ചു, എന്നെ തുടയൊക്കെ ചെയ്ത് പിടിക്കുകയൊക്കെ ചെയ്ത് കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
തിരിച്ചറിഞ്ഞു? തിരിച്ചറിഞ്ഞു. ആ. അപ്പൊ എന്തായാലും ബോധം വന്നപ്പോ ആ ഒരു മാന്യതെന്ന് കിട്ടിയതിന്റെ ഒരു വേദനയ്ക്കപ്പുറം മകൻ ചെയ്തതിന്റെ ഒരു ഇതായിരിക്കുമല്ലോ.
അതെ അതെ, മാന്യത, അതെ അതെ, ആ അതെ അതെ, ആ അതെ, അതുണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഒരു തിരിച്ചറിവുണ്ടോ ഉമ്മയ്ക്ക്? അറിയാൻ പറ്റുന്നുണ്ടോ അത്?
അറിയാന്ന് പറഞ്ഞാൽ മോനെ ചോദിക്കുമ്പോൾ അറിയണമല്ലോ, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് അറിയണമല്ലോ.
എന്താ
അല്ലെങ്കിൽ മോനെ കൊണ്ടുവരണം എന്ന് ഞാൻ പറഞ്ഞ് കൊണ്ടുവരാം, ഇപ്പം ആശുപത്രിയിലാണെന്ന് ഞാൻ പറഞ്ഞു.
ഇളയ കുട്ടിയുടെ ആണോ അതോ അഫാന്റെ ആണോ?
അല്ലല്ല, ഇളയ കുട്ടിയാ, അഫാന ചോദിച്ചില്ല
ആ. ആ ഇളയ ഇളയ മോൻ എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്.
ആ. അപ്പൊ എന്താ പറഞ്ഞതെന്ന് കൊണ്ടുവരാന്ന്
അല്ല, ഞാൻ പറഞ്ഞേ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അതല്ലേ എനിക്ക് അപ്പോഴും പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഒരു റിപ്പീറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടക്കുമ്പോഴും ബാക്കിലോട്ട് നടക്കുമ്പോൾ സിസ്റ്റർമാർ ഡോക്ടർ ഉണ്ട് കൂടെ. അപ്പോഴും അവൾ പറഞ്ഞ മാമ മോനെ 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 മോനെ, ആ ഞാൻ ചെന്ന ഉടനെ എന്നെ കണ്ട് എൻ്റെ കൈ തൊട്ടിട്ട് കരഞ്ഞ്.
കരയുന്നുണ്ടോ ആള് അപ്പൊ സമയത്ത്? ഉം.
എന്നിട്ട് ചോദിക്കുന്നുണ്ട്.
കാരണം എപ്പോഴും ഞാനൊരു അവളെ കൂടെ ഒരു ഒരു ആ ഒരു മാമച്ചി എന്ന നിലയിൽ അവൾ സ്വന്തം മാമച്ചിയേക്കാൾ കൂടുതൽ ഒരു സ്നേഹം എനിക്കുണ്ടായിരുന്നു. എന്നോട് ഭയങ്കര ഇതായിരുന്നു അവൾ.
എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയും, ചെയ്യും.
അത് പറയുമായിരുന്നു പറയുമായിരുന്നു ആശുപത്രിയിലൊക്കെ പോകുമ്പോഴൊക്കെ പറയുമായിരുന്നു.
എന്തായാലും കുടുംബം ഇപ്പൊ എല്ലാം തകർന്ന് നിൽക്കുകയാണ്. ഇനി എന്താണെന്ന് അറിയണം എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
തകർന്ന് അന്നും അറിയാൻ വയ്യ, അറിയാൻ വയ്യ.